എനിക്കൊരു ഉമ്മതാ.
അങ്ങനെ വാ.
അപ്പൊ തുടങ്ങിയാലോ?
അമ്മമ്മ അമ്മമ്മ മാലിക്കട്ടെ, മാല മണിക്കട്ടെ. അമ്മമ്മ മാല ഉരുട്ടെ, മാല ഉരുട്ടെ, നിക്ക് നിക്ക്, മാല ഉരുട്ടെ, മാല ഊരി ഊരി.
അതാ ഊരി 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 അമ്മ അതാ ഊരി.
ഇനി നോക്കിയല്ലേ പോയി.
ആ, പോയി.
ഓ, ഞാൻ വലിയെന്നാ വിചാരിച്ച, അവിടെ ടൈറ്റായിരുന്നല്ലോ.
ടീച്ചോ ടീച്ചോ, ഞാൻ ഊരാ,
ലൂസായതാ കഴുത്ത്. എത്ര വേഗം വന്ന്
അല്ലല്ലല്ല, ഞാൻ കുറച്ച് ലൂസ്.
ഞാൻ ഊരാ.
അല്ല, ഇനിയും ലൂസാ, ഞാൻ കുറച്ച് ടൈറ്റ് ആക്കിയതാ.
ലൂസാക്കിയതാ.
രണ്ടെണ്ണം ഉണ്ട്, ഒന്നല്ല, രണ്ടും ഒന്നിച്ച് വേണം.
ആ, അത് പൊട്ടണ്ട കേട്ടോ, അവൾ പെട്ടെന്ന് വലിക്കേ. അവൾ ചുണ്ടല്ലേ കിടക്കട്ടെ, ഞാൻ സുഖം കിടക്കാൻ നമ്മുടെ മേലെ.
അവിടെ പൊസ്കോ പൊസ്കോ എന്നുള്ള ദേഹം വിട്ടിട്ട് അവള് വേറെ അടുത്ത് പോയല്ലോ.
അതാ അച്ചച്ച വിളിക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരമായേ.
ഇവിടെ ഇവളുടെ മേത്ത് ഇവളുടെ കൈ തട്ടില്ല കണ്ടപ്പോ ഞാൻ നോക്കിയിട്ട് ഫസ്റ്റ് ഇങ്ങനെ ആക്കി, എന്നിട്ട് എടുത്തില്ല കണ്ടപ്പോ വേഗം നക്കി, അപ്പെടുക്കും കയ്യിൽ നിന്ന് വേഗം എടുത്തു. അത് കഴിഞ്ഞിട്ട് തുടങ്ങുമ്പോ നോക്കുമ്പോ കണ്ണടച്ചിരിക്കുക.
മുത്തുമണി എവിടെ? ചക്കുടിക്കുട്ടി എവിടെ? ഞാൻ നോക്കണം, നീ എന്ത് തുടങ്ങി പറഞ്ഞു അവിടെ അച്ഛൻ. ആ, അത് അത് കയ്യിൽ പിടിച്ചിരിക്കണ്ട.
അവിടെ ഉമ്മട്ടേരോ ഒപ്പിച്ച് ഒപ്പിച്ച് അവിടെ ഉമ്മട്ടേരോ ഉമ്മട്ടേരോ അവിടെ ഉമ്മട്ടേരോ ഉമ്മട്ടേരോ ദിജു അവിടെ ഉമ്മട്ടേരോ ഒപ്പിച്ച്
വേണേ ചെയ്യണ്ട പറയൂ, അച്ഛത്തെ ചെയ്യണ്ട പറയൂ. അവള് കണ്ടു, അതാ
അവള് കണ്ടതാ. അവിടെ ഉമ്മടേരോ.
സങ്കടാണ് അതിന്.
ഇരിക്കവിടെ.
ഞങ്ങൾ ശരിക്കും.
എനിക്കൊരു ഉമ്മതാ.
ആ മഞ്ഞ ടോയ് അവളുടെ വീക്ക്നെസ് ആണ് കേട്ടോ. അതാര് തൊടുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇനിയിപ്പോൾ അച്ചച്ചായാലും അച്ഛയാലും അമ്മയായാലും അതിനെ തൊടാൻ പാടില്ല. അവളുടെ വിചാരം അതിന് ജീവനുണ്ടെന്നാണ് തോന്നുന്നു. അത് കരഞ്ഞ പോലെ ആയിരിക്കും അവൾക്ക് തോന്നിയിട്ടുണ്ടാവുക. വേഗം അച്ചച്ചയുടെ അടുത്ത് നിന്ന് എടുത്തു. ആര് വന്നാലും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ഡേയ്സുട്ടി ആയിരിക്കണം കേട്ടോ. അതവൾക്ക് നിർബന്ധമാണ്. അവളുടെ കൂടെ കളിക്കണം, അവളെ പറ്റി വർത്താനം പറയണം, ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കണം. അവൾക്കത് മതി. അതല്ലാതെ വേറെ ആരെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരും.
ടീച്ചർ ടീച്ചർ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ സാധനത്തെ
അല്ല, ഉറങ്ങിക്കിടന്ന ഇവളെങ്ങനെ ആ ഇതിൻ്റെ ഉള്ളിലുള്ള ബോള് ഏ ഉറങ്ങിക്കിടന്ന ഇവളെങ്ങനെയാ അതിൻ്റെ ഉള്ളിലുള്ള ബോൾ അവിടെ ബോൾ ഉണ്ടെന്ന് അറിഞ്ഞത്?
ഉറങ്ങിണ്ടായിരുന്നില്ല, താഴെ ഇരിക്കായിരുന്നു, എന്നെ വിളിച്ചോണ്ടിരിക്കായിരുന്നു.
അതെ, വല്ല എലിക്കുട്ടി കരയണ പോലെ അച്ഛനെ വിളിച്ചു വരുത്തിയിട്ട് ബോൾ എടുപ്പിച്ചതാണ് കേട്ടോ ഡേച്ചൂട്ടി. എന്നാലും നീ അതെങ്ങനെ കണ്ടുപിടിച്ചാൻ പറ്റി? ഏ അവള് തന്നെ കളിച്ചിട്ടാണ് ഈ ബോളും എല്ലാം ഓരോ മുക്കിൽ കൊണ്ടേ വെക്കുക. ആ ടീ പോയിന്റ് ഉള്ളിൽ പോയി കിടക്കായിരുന്നു ബോള്.
ചേച്ചി ഉറങ്ങണ്ടോ? അച്ഛൻ കൂടെ ഉറങ്ങണ്ടോ?
കളിക്കണം,
അച്ഛൻ ഉറക്കം വരുന്നോ?
അച്ഛ ഉറങ്ങിക്കോന്ന്.
മുമ്പോ അടുത്തിന് കിട്ടും മോളെ. ദാ ആ
അത് അത് പൊട്ടിച്ച പൊട്ടിച്ചിട്ടില്ല അല്ലേ? ഞാൻ വെച്ച് പൊട്ടിച്ചു. അതിന്
നാക്കി പണ്ടാരടക്കി വെച്ചേക്കാ.
പുറത്തൊരു കവറിങ്ങും ഉള്ളിലൊരു ഇതുണ്ട് ബോള്.
ആ അണ്ടാ അണ്ടാ അണ്ടാ.
കുളിച്ചാൻ മോനെ, കുളിച്ചാൻ.
ഉം വേഗം കിടന്നുറങ്ങിക്കോ, പിന്നെ കുളിച്ചണം.
കുളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഉറങ്ങും, അത് വേറെ കാര്യം.
അതെ, കുളിച്ച് കഴിഞ്ഞാൽ ഉറങ്ങണ്ടല്ലോ. കുളിച്ച് കഴിഞ്ഞാൽ മാമുണ്ടണം, അത് കഴിഞ്ഞാൽ ഉറങ്ങണം, പിന്നെ എണീക്കണം, പിന്നെ മാമുണ്ടണം, കിടന്നുറങ്ങണം. അങ്ങനെ വെച്ചാൽ കിടന്നുറങ്ങി കഴിഞ്ഞാൽ വായ കൊച്ച ഇത് എന്താ പറയുക, കോച്ച് കളിക്കുന്ന പോലെ പിടിച്ചു പോകും.
കുറച്ച് നേരം ഉറങ്ങ. അല്ല നോക്ക്, ഇട്ട് നോക്കണേ, കുറുമ്പ് കാണിക്കണ നോക്ക.
ആ വലിയ കിടന്നുറങ്ങ. ചാച്ചി ഉറങ്ങ എങ്ങനെയാ? ഏ ബാബാ ഉറങ്ങ എങ്ങനെയാ? ആ ശരി, എൻ്റെ കയ്യിൻ്റെ മുകളിലോ ആണോ? എന്നാണ് ഉറങ്ങാ ആണോ? എന്നാ നമുക്ക് ഉറങ്ങാം. വാ. ഞാൻ കൈ വെക്കാൻ പറ്റില്ല. അതെന്തേ?
ഞാൻ വെച്ചോളാം, വെച്ച് നോക്ക് രണ്ട് കൈ.
നിനക്ക് വെക്ക്, ഞാൻ വെച്ചോളാം. പറ്റില്ലേ? എന്തേ? എന്നാ പിന്നെ വാ. എന്തിനാ?
എന്തോ ബാവേ, എന്തേ?
ഞാൻ കൈ കഴുകും. വേണ്ട, നോക്കി എൻ്റെ തലെടുത്ത് ഇങ്ങനെ നേരത്തെ എടുക്കേണ്ടത് കണ്ടുപിടിച്ചേക്കണത് കൈ.
ഏ എന്ത് എന്ത് ഓച്ചു എന്ത് എന്തിനാണ് കരയണത്?
വെറുതെ രണ്ട് ശബ്ദം ഉണ്ടാക്കുമ്പോഴേക്കും നാലാൾ ഓടി വരും, അയ്യോ എന്ത് പറ്റിയെന്നൊക്കെ.
ആച്ചു ഓച്ചു.
അച്ഛക്ക് അച്ഛക്ക് ഉമ്മ ചോദിച്ചാലൊക്കെ എന്നെ കൂട്ടിട്ട് എന്നെ കണ്ടോ? ഇതാ അവിടെ ബോൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, എവിടെയും പോലെ അവിടെ വെച്ച് കടിക്കണ്ട കടിക്കണ്ട, ഇവിടെ വെക്കൂ, കെട്ടിപ്പിടിക്കൂ, ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ച് കിടന്നോളൂ.
ആ കുട്ടി അവിടെ എടുത്ത് വെച്ച, കടിക്കണ്ട കടിക്കണ്ട, വിട്ടേക്ക്, കിടന്നോളൂ.
ആ കിടന്നോളൂ, അവിടെ ഉണ്ടാവും കേട്ടോ.
ആ കിടന്നോളൂ.
കൊടുത്തോളാം കുട്ടിക്ക്. ഇവിടെ വരും, കിടക്കും. ആ ബാബുവിനെ പിടിച്ചോളൂ.